വിഷുവിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ആഘോഷത്തിനായുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ എത്തിയവരുടെ വലിയ തിരക്കാണ് കോഴിക്കോട് മിഠായി തെരുവിൽ അനുഭവപ്പെട്ടത്. ആഘോഷത്തിന് പുതുവഴികൾ തേടുന്ന യുവാക്കളും പഴമയുടെ പൊലിമ ഇഷ്ടപ്പെടുന്ന മുതിർന്നവരുമെല്ലാം വിപണിയിലേക്ക് ഒഴുകിയെത്തി. മനുഷ്യർക്കിടയിലെ ഒരുമ നിലനിർത്താൻ വിഷു ആഘോഷത്തിലൂടെ സാധിക്കുമെന്ന് ഓരോരുത്തരും അവരുടെ പ്രതികരണങ്ങളിൽ വ്യക്തമാക്കി.
വിഷുവിനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ഓരോ മലയാളിയും. നമുക്കിപ്പോൾ കോഴിക്കോട് മിഠായി തെരുവിലെ വലിയ തിരക്ക് ഇതിന് പിന്നിലായി കാണാം. അവസാനം ഇനിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് പലരും സാധനങ്ങൾ വാങ്ങി വീടുകളിലേക്ക് പോകുന്നു. വാങ്ങാനായി ഇങ്ങോട്ടേക്ക് ആളുകൾ വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴിതാ വിഷുക്കോടിയും ഒക്കെ എടുത്തു വരികയാണ്. വിഷുക്കോടി എടുത്തോ?
എടുത്തെടുത്ത്
മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി.
എല്ലാ സാധനവും വാങ്ങി.
എങ്ങനെ നാളത്തെ
അടിപൊളി അടിപൊളി കട.
ഇതാ അടിപൊളിയാക്കണമെന്ന് പറഞ്ഞ ഇതാ വിഷുക്കോടി എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുടുംബമായി ഇറങ്ങിയത് അല്ലേ? എങ്ങനെയുണ്ട് ഇത്തവണത്തെ വിഷു? എങ്ങനെയാ ആഘോഷങ്ങൾ? എങ്ങനെയാ?
ആഘോഷം തുടങ്ങുന്നല്ലേ ഉള്ളൂ. നാളെ റെഡിയാക്കാം.
പടക്കമൊക്കെ വാങ്ങിയ?
ആ, അന്ന് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് റെഡിയാക്കണം.
കോടി എന്താ എടുത്ത? സാരിയാണോ?
ഇതാ എടുത്തോണ്ടിരിക്കുക, ലെഹങ്ക അങ്ങനത്തെ ഒക്കെ എടുത്തു.
ഇപ്പോൾ ലെഹങ്കയുടെ പിറകെയാണ് എല്ലാവരും.
അതെ അതെ.
മുമ്പൊക്കെ വിഷുക്കോടി സാരി ആയിരുന്നെങ്കിൽ കേരള വേഷം എന്നതിനപ്പുറത്തേക്ക് കടന്നു പോവുകയാണ് ഇത്തവണത്തെ വിഷു ആഘോഷം എന്നുള്ളത്. ഇവിടെ ഇതാ ആളുകൾ ഇങ്ങനെ കടന്നു വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. ഒരു മയിൽപ്പീലിയൊക്കെ പിടിച്ച് ആ ആളുകൾ വരുന്നുണ്ട്. മയിൽപ്പീലിയൊക്കെ വാങ്ങി നാളെ കണി കാണാനാണോ?
അതെ,
അതെ. മറ്റ് കണി സാധനങ്ങളൊക്കെ വാങ്ങിയോ?
വാങ്ങിച്ചു.
ഇത്തവണ എങ്ങനെയാ കോടി എങ്ങനെയാ?
ഷുക്കോടി സാധാ പോലെ തന്നെ സെറ്റ്.
സാരി. ആ, പിന്നെ ഇവിടെ ഇതാ നമ്മുടെ ചാനൽ ചർച്ചകളിലെ സ്ഥിരം മുഖമായിട്ടുള്ള നിജേഷ് അരവിന്ദ് ഉണ്ട്, കോഴിക്കോട് DCCയുടെ general secretary. Happy Vishu.
Happy Vishu.
എങ്ങനെയാ ഇത്തവണത്തെ വിഷു? എങ്ങനെയാ?
വിഷു ഗംഭീരം. ഇന്നലെ വലിയ സന്തോഷമായിരുന്നു, അതിൻ്റെ ബാക്കിയാണല്ലോ ഇന്ന്. ഈ നഗരം കണ്ടാലറിയാലോ എല്ലാവരും സന്തോഷത്തിലാണെന്ന്.
ഈ നമ്മൾ കോഴിക്കോടുകാരെ സംബന്ധിച്ച് പറയുമ്പം ഏത് ആഘോഷം ഉണ്ടെങ്കിലും, അത് വിഷു ആയിക്കോട്ടെ, ഓണായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ഇനി ഈസ്റ്ററോ ക്രിസ്മസോ ആയിക്കോട്ടെ, നമ്മളിങ്ങനെ നേരെ ഈ വിഷു ദിനത്തിൽ അല്ലെങ്കിൽ ആഘോഷ ദിനങ്ങളിൽ നമ്മൾ ഓടിയെത്തുന്നത് മിഠായി തെരുവിലേക്ക്.
തീർച്ചയായിട്ടും ഇതിൻ്റെ പൗരാണിക സ്വത്താണ്, കോഴിക്കോടിൻ്റെ സ്വത്താണ് ഐസ്ക്രീം സ്ട്രീറ്റ്. ഈ മിഠായി തെരുവ് ഇതിൻ്റെ എല്ലാം എല്ലാമാണ്. ഈ നഗരം SK Pottekkatt നോക്കി നിൽക്കുന്ന ഈ നഗരം.
ഇത്തവണ കോടി എന്താ, കോടി വാങ്ങിയോ?
വാങ്ങിയിട്ടില്ല, സമയമുണ്ടല്ലോ, വാങ്ങാം.
അതെ അതെ, അതിനായിട്ട് ഇറങ്ങിയതാണ്.
ഓക്കെ, അതെ അതെ, എല്ലാം വാങ്ങി, എല്ലാം വാങ്ങി.
കണി സാധനങ്ങളൊക്കെ വാങ്ങി.
ഓക്കെ.
അപ്പോ വീണ്ടും ഹാപ്പി വിഷു. എന്തായാലും നിജേഷ് അരവിന്ദ് പറയുന്നുണ്ട്. ഇതാ ഒരു യൂട്യൂബർ വന്നിട്ടുണ്ട്. യൂട്യൂബറെ യെസ്, എന്താ പേരെന്താ?
Anas vlog 21.
Anas vlog 21.
Yes, okay. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി ഇവിടെ സ്ട്രീറ്റിൽ വന്നിട്ട് ഇവിടുത്തെ വിഷുവിൻ്റെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യും. അതാണ് എൻ്റെ ചാനലിൻ്റെ പേരാണ് അനസ് വ്ലോഗ് 21. അപ്പോൾ എൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കാണാം അതിമനോഹരമായിട്ട്. ഇതേമാതിരി ഒരു യൂട്യൂബർ
വിഷു ആഘോഷിക്കാൻ വരുന്ന കുറെ ആളുകളെ കണ്ടു, സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന കുറെ ആളുകളെ കണ്ടു, ഷൂട്ടൊക്കെ ചെയ്തു.
ഓ ഒരുപാട് പിന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി വ്ളോഗാണ്, ഡെയിലി. അതെ.
അനസ് ഒരു വ്ളോഗറാണ്. അപ്പൊ Anas happy Vishu. Yes, okay. അപ്പൊ അനസിന്റെ ആ വ്ളോഗ് ഷൂട്ടിങ്ങിനിടെയാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനസിന്റെ വിഷു വിശേഷങ്ങൾ പറഞ്ഞതേ വീണ്ടും ഒരു മയിൽപ്പീലിയായിട്ട് നാളത്തെ കണിക്കുള്ളതാണോ?
അതെ,
സാധനങ്ങളൊക്കെ വാങ്ങിയോ?
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തയ്യാറായി വിഷുവിന്?
അതെ, വിഷു തയ്യാറായി.
ഓക്കെ, വിഷു എങ്ങനെയാ ആഘോഷിക്കുന്നത്?
വിഷു നല്ലോണം ആഘോഷിക്കുന്നുണ്ട്.
എല്ലാ ഒരുക്കങ്ങളും അതെ.
ആ.
പഴയ ഒരു വിഷു എന്താ ഓർമ്മകൾ, വിഷു ഓർമ്മകൾ എങ്ങനെയാ?
വിഷു ഓർമ്മകളെന്ന് വെച്ചാൽ നാട്ടിൻപുറത്തൊക്കെ സാധാരണക്കാരെല്ലാം കൂടി എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഒക്കെ എല്ലാത്തിലും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്.
ഒത്തൊരുമിച്ചിട്ടല്ലേ? ഇപ്പൊ ആ ഒരു എന്താ പറയാ, ചുരുങ്ങിപ്പോയോ ആഘോഷങ്ങൾ?
വിഷു ചുരുങ്ങിയിട്ടൊന്നുമില്ല, ചുരുങ്ങിയെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ചുരുങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ
ആഘോഷങ്ങൾക്കൊരു ചുരുക്കവും ഇല്ല അല്ലേ? അത് തന്നെയാണ്.
ഇല്ലല്ല, ഇല്ല ഇല്ല.
എന്താ പേരെന്താ?
പേര് ഷക്കീർ.
ഷക്കീർക്ക പറയുന്നത് വിഷു ആഘോഷിക്കാൻ ഷക്കീർക്ക ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോ ആ ഒരു ആഘോഷങ്ങൾ ഇത്തവണ ചുരുങ്ങിയിട്ടില്ല. കാലം മായുന്തോറും അത് ചുരുങ്ങുന്നില്ല എന്നൊരു അഭിപ്രായമാണ്. ഇവിടെ കച്ചവടക്കാരുണ്ട്. എങ്ങനെയുണ്ട് വിഷു കച്ചവടം?
വിഷു കച്ചവടം അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഈ ഒരു സീസൺ വരുമ്പോഴാണ് കച്ചവടം കിട്ടുന്നത്.
സീസൺ വരികയാണ് കച്ചവടം.
എല്ലാവരും നേരത്തെ കൂടി എടുത്തു പോയോ, അല്ല ഇപ്പൊ ലാസ്റ്റ് ആണോ എല്ലാവരും ഓടി വരുന്നത്?
ലാസ്റ്റാണ് വരുന്നത്, ലാസ്റ്റാണ് വരുന്നത്.
ലാസ്റ്റ് വരുന്നത്. ആരും പഴയ പോലെ നേരത്തെ എടുത്തു വെക്കുന്ന ഒരു പതിവ് ഇപ്പോഴില്ല.
ഇല്ല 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 ഇല്ല. Yes,
എന്തായാലും കച്ചവടം നടക്കട്ടെ. Happy Vishu.
happy Vishu, happy Vishu.
അങ്ങനെ കച്ചവടക്കാരും പറയുന്നു അവരെ സംബന്ധിച്ചും സന്തോഷകരമാണ് വിഷു അടക്കമുള്ള ഈ സീസണുകൾ വരുന്നത്. ഇവിടെ നമുക്ക് ആളുകളുടെ ഒരു ഒഴുകി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആളുകൾ ഓരോരുത്തരായി ഒഴുകി വരുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ വിഷു?
വിഷു അടിപൊളി,
അടിപൊളി, തകർക്കും.
തകർക്കും.
എന്താ സദ്യവട്ടങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി?
പിന്നെ
പിന്നെ എന്തൊക്കെയാ ഈ നമ്മൾ ഈ മലബാറുകാരെ കുറിച്ച് പൊതുവെ പറയുന്നത് സദ്യയുടെ കൂടെ ഒരു എന്തെങ്കിലും ഒരു ഫ്രൈ ചെയ്ത ഐറ്റം വേണമെന്നാണ്, നോൺ വെജ്. അങ്ങനെയാണോ?
ആ തന്നെ തന്നെ. വിഷുവിനെങ്ങനാണ്? വിഷുവിനെങ്ങനെയാണ്?
ഓണത്തിന് അങ്ങനെയല്ല, പക്ഷെ ഓണത്തിന് വെക്കുന്നവരുണ്ട് കേട്ടോ.
ഓണത്തിന് അങ്ങനല്ല, വെജിറ്റബിളാണ്,
വിഷുവിന് നാളെ എന്താ ഫ്രൈ ചെയ്യുന്ന മത്സ്യമാണോ അല്ല ചിക്കനോ?
മാംസം.
മാംസം ഉണ്ടാവും.
അപ്പൊ അടിച്ചുപൊളിക്കും. അപ്പൊ ഹാപ്പി വിഷു. ഇതാ വിഷു ആഘോഷിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു വാവ നമുക്ക് വാവയും കൂട്ടി വരുന്നുണ്ട്. അല്ല, എന്താ വാവയുടെ പേരെന്താ?
ഐതിക.
സംസാരിക്കോ വാവേ?
ആ,
വിഷു എങ്ങനെയുണ്ട്?
നന്നായി. പറഞ്ഞോട്.
കോടി വാങ്ങിയോ?
ഇപ്പൊ വേണം പറ.
ഉരുപ്പ് വാങ്ങിയോ? ഇല്ല. എങ്ങനെയാ വിഷു എങ്ങനെയാ?
വിഷു നന്നായി പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നൊരു പർച്ചേസിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അവസാനവട്ട പർച്ചേസാണ്.
ആ, അവസാനം വാങ്ങുന്നേ ഉള്ളൂ.
കോടി വാങ്ങുന്നേ ഉള്ളൂ.
നമ്മളിപ്പോൾ വന്നിറങ്ങിയിട്ടുള്ള ഞങ്ങൾ നാദാപുരത്തുള്ള ആളാണ്.
അല്ലാതെ ഇപ്പൊ ഒരു കച്ചവടക്കാരൻ നമ്മളോട് പറഞ്ഞിട്ടേ ഉള്ളൂ. കാരണം മുമ്പൊക്കെ നേരത്തെ കോടി വാങ്ങി വെക്കും. പക്ഷേ ഇപ്പോഴ് എന്താ പറയാ, ആളുകൾ തലേന്ന് വരും.
തലേ ദിവസം വന്ന്.
അതാണ് തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പോൾ ഹാപ്പി വിഷു വാവേ, ഹാപ്പി വിഷു. ഓക്കെ. അപ്പോൾ കുഞ്ഞു വാവ, ആ കുഞ്ഞു വാവയ്ക്ക് കോടി വാങ്ങാനാണ് അവർ കുടുംബസമേതം എത്തിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകി ഒഴുകി വരുന്നുണ്ട്. ഈ ഭാഗത്ത് മറുഭാഗത്ത് സാധനങ്ങൾ വാങ്ങി തിരികെ വീടുകളിലേക്ക് പോകുന്ന ആളുകളെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതാ ആളുകൾ സാധനങ്ങൾ വാങ്ങിയോ? വിഷുവിൻ്റെ വാങ്ങി.
ആ ആ വാങ്ങിച്ചു. ആ
ഇനിയിപ്പോ എന്താ പിന്നെ കോടിയൊക്കെ വാങ്ങിക്കാനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല, വാങ്ങിച്ച ഒന്ന് രണ്ട് സാധനങ്ങൾ മാറ്റാനുണ്ടേനി, അപ്പോൾ അതിന് വന്നാ.
അത് ചെരുപ്പൊന്നും പാകത്തില്ല.
ചെരുപ്പല്ല, മോളെ ഒരു ഡ്രസ്സ്, അപ്പം അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വിഷുവിൻ്റെ തലേ ദിവസമല്ലേ, എല്ലാവരും കൂടെ
അപ്പോ മറ്റ് സാധനങ്ങളൊക്കെ, കണി സാധനങ്ങളൊക്കെ വാങ്ങി.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചായിരുന്നു.
മുമ്പൊക്കെ ഈ കണിവെള്ളരിയൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇത്തവണ നമുക്കത് ഇപ്പോഴൊക്കെ, ഇത്തവണ എന്നല്ല, ഇപ്പോഴൊക്കെ അത് വാങ്ങിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട് അല്ലേ?
അതെ, ഇപ്പം എല്ലാം വാങ്ങിക്കലാണല്ലോ, ഒക്കെ റെഡിമെയ്ഡാണല്ലോ. വിഷു മൊത്തം റെഡിമെയ്ഡാ.
ഒരുപക്ഷെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ റെഡിമെയ്ഡ് ആവുന്നു എന്നൊരു ചെറിയൊരു ആശങ്ക കൂടി ഇവർ രേഖപ്പെടുത്തുന്നുണ്ട്. പഴമയുടെ ഒരു ആഘോഷ രീതി എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച കണിവെള്ളരി ആയാലും ഇനി കൊന്ന അടുത്ത പറമ്പിൽ വിരിയുന്ന കൊന്നയൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത് പലരും മാർക്കറ്റിൽ നിന്നാണ് വാങ്ങുന്നത്. ഇന്നൊരു സുഹൃത്ത് വിഷുവിനെ കുറിച്ച് പറഞ്ഞ ഒരു ആശങ്ക, കണിക്കൊന്ന കിട്ടാതെ പ്ലാസ്റ്റിക് കൊന്ന വെക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ആശങ്കയാണ്. ഇത് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് വിഷു?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. കൊച്ചിന്നാണോ? ആ ഫോട്ടോ വെച്ച് നിങ്ങള് പിന്നെ വിഷുവിന്റെ സാധനം എടുക്കാൻ വന്നതും ഒപ്പം തന്നെ SM അല്ലേ?
അല്ലല്ല, ഞങ്ങള്
അല്ലേ?
അല്ല, നമ്മ ഇവിടുത്തെ ഇത്
മിഠായിത്തെരുവ് കാണാൻ വേണ്ടി വന്നതാ.
ആ ആ
കാണാൻ വന്നത്, കാണാൻ വേണ്ടി വന്നത്.
മിഠായിത്തെരുവ് സന്ദർശിച്ച് ആദ്യമായിട്ട് വരുന്നതാണ്.
അതെ, അതൊരു വിഷു തലേന്നായി എന്നുള്ളത് അല്ലേ?
അതെ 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 അതെ.
യാദൃശ്ചികമായിട്ട് അങ്ങനെ ആയതാണ്.
അല്ല, എങ്ങനെയാണ് നമ്മളെ കൊച്ചിക്കാരെങ്ങനെ അടിച്ചു പൊളിക്കുകയല്ലേ?
അടിച്ചുപൊളിയൊക്കെ ഒന്നങ്ങോട്ട് കുറച്ച്.
അല്ലേ? ഞങ്ങളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താൽ വന്നേണ്. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
എല്ലാവരും വിഷു അല്ലേ, വിഷു ഇവിടെ ഒന്ന് കോഴിക്കോട് ആഘോഷിക്കാന്ന് കരുതി ഞങ്ങളങ്ങനെ ആഘോഷിച്ചുകൊണ്ട് വരിക. അപ്പൊ എല്ലാവർക്കും വിശുദ്ധ
ഇവിടെ വെച്ച് ഡാൻസ് ചെയ്ത ഈ കച്ചവടക്കാർ നമ്മളെ ഓടിക്കും.
അതെ അതെ അതെ, ഓടിക്കും ഓടിക്കും.
എല്ലാവർക്കും വിശ്വാസംസകൾ.
ഡാൻസ്
അത് എങ്ങനെയാ കൊച്ചിയിൽ എങ്ങനെ വിഷു ആഘോഷങ്ങൾ?
എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അടിപൊളി ആഘോഷമാണല്ലേ?
നല്ല ഒരു കുറവില്ല, സൂപ്പർ.
സൂപ്പറാണ്. അതെ, നിങ്ങൾ ഈ കോഴിക്കോട് മിഠായി തെരുവ് കണ്ടതിന് ശേഷം എന്ത് തോന്നി?
ഇല്ല, ഞങ്ങളിതിപ്പോ ഒരു വിഷു അത് ഇന്നിപ്പോ ഞങ്ങൾ എത്തിയിട്ടുള്ളൂ.
അപ്പോ എന്തായാലും ഇവര് മിഠായി തെരുവ് കാണാൻ കൊച്ചിയിൽ നിന്ന് എത്തിയവരാണ്, ഫോർട്ട് കൊച്ചിക്കാരാണ്, നമ്മുടെ വിനയ് ഫോർട്ടിന്റെ ഒക്കെ നാട്ടുകാരാണ് അല്ലേ? അതെ. അപ്പോ ഇവര് മിഠായി തെരുവ് അങ്ങനെ കാണട്ടെ. അപ്പൊ ഈ തിരക്കിൽ അങ്ങോട്ട് ഒഴുകുക. അപ്പോ ഹാപ്പി വിഷു. Okay, yes. ഇതാണ് ഈ ആഘോഷം എന്ന് പറയുന്നത്, വൈബാണ്, പൊളിയാണ്. ഇങ്ങനെ ഈ എന്ത് നമ്മൾ മനസ്സറിഞ്ഞ് ആഘോഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു ചേട്ടനെ കാണുന്നുണ്ട്. എന്താ പേര്?
സത്താർ. സത്താർ.
സത്താർ.
കണ്ണൂർ.
സത്താർ എവിടെയാ?
കണ്ണൂർ.
കണ്ണൂരാണോ?
തലശ്ശേരി.
കണ്ണൂർ എവിടെ?
തലശ്ശേരി.
തലശ്ശേരിക്കാ. എങ്ങനെയാ ഈ പഴയ കാലത്തെ വിഷുവും ഇപ്പോഴത്തെ കാലത്തെ വിഷുവിനെ എങ്ങനെയാണ് മാറ്റം വന്നത്?
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട്.
എങ്ങനെയായിരുന്നു ആ ഒരു ചെറുപ്പകാലത്തൊക്കെ ഉള്ളത്?
ഇത് അന്ന് ഉത്സവമായിരുന്നു, ഇന്നതില്ല.
കുറഞ്ഞു.
ആ പറഞ്ഞു, അന്ന് ശരിക്കും ഉത്സവമാണ്, ഇപ്പം അതില്ല എന്നുള്ളതാണ്.
ആ ഒരു ഉത്സവാന്തരീക്ഷം തിരിച്ചു വരണം.
ഇല്ല, തിരിച്ചു വരണം. അതെ,
നമുക്ക് വിഷുവും ഓണമൊക്കെ ഒരുമിച്ചിരുന്ന് ആഘോഷിക്കാൻ പറ്റണം.
സംശയം എന്താ? അത് ഉറപ്പാണ്.
ഇക്ക ശരിക്കേ ഈ ആഘോഷങ്ങൾ എന്ന് പറയുന്ന മനുഷ്യരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നുണ്ടല്ലോ,
എല്ലാ വിഭാഗത്തിനും ഒരുമിപ്പിക്കണം മനുഷ്യൻ, എല്ലാ വിഭാഗം, എല്ലാ ജാതിയും മതത്തും ഒരുമിപ്പിക്കണം. ആവശ്യമാണ് എല്ലാം പരസ്പരം ചെയ്യണം.
അതാണ് വേണ്ടത്.
അതാണ്.
അപ്പോ ഹാപ്പി വിഷു. യെസ്. ഒരുപക്ഷെ സത്താർക്ക പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ആഘോഷങ്ങളെല്ലാം തന്നെ മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതാകണം എന്നുള്ളതാണ്. ഇനിയും ആളുകളുണ്ട്, അവരുടെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി, വിഷു എങ്ങനെയാ?
ഓ, നല്ല വിഷുവാണ്.
അടിപൊളി.
ആ,
സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഇല്ല, വാങ്ങിക്കൊണ്ടിരിക്കുക.
ആ, എടുക്കാൻ വേണ്ടി വരുന്നേ ഉള്ളൂ.
ആ, ജസ്റ്റ് പർച്ചേസിങ്.
എങ്ങനെയാ നാളത്തെ ആഘോഷം? ഏത് രീതിയിലാണ്? വീട്ടിലാണോ? അല്ലേ, സ്വന്തം വീട്ടിൽ?
ആ, വീട്ടിൽ തന്നെയാണ്, സ്വന്തം വീട്ടിൽ.
സദ്യവട്ടങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യും, വാങ്ങിക്കുന്നില്ല പുറത്ത്?
ഇല്ല, വാങ്ങിക്കില്ല വീട്ടിൽ.
അപ്പൊ ഹാപ്പി വിഷു. യെസ്. ഇതാ കൂടുതൽ ആളുകൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മയിൽപ്പീലിയുമായി വരുന്ന ആളുകളെ നമുക്ക് കാണാം. മയിൽപ്പീലിയൊക്കെ വാങ്ങി അല്ലേ? എല്ലാം റെഡിയായോ? ആഘോഷത്തിന് എല്ലാം റെഡി? ഓക്കെ. അവര് മയിൽപ്പീലിയൊക്കെ വാങ്ങി വരുന്ന ആളുകളെ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. അപ്പുറത്തെ ഭാഗത്ത് സാധനങ്ങൾ വാങ്ങിക്കാൻ എത്തുന്ന ആളുകളെ കാണാൻ കഴിയും. ഈ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് മിഠായി തെരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കുറഞ്ഞ നിരക്ക് മുതൽ കൂടിയ നിരക്ക് വരെ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ ഇത്തവണത്തെ ആഘോഷം എങ്ങനെ? വിഷു കുഴപ്പമില്ല.
കുഴപ്പമില്ല,
നാളെ ആഘോഷിക്കാൻ തയ്യാറായി?
തയ്യാറായി.
എല്ലാ സാധനങ്ങളും വാങ്ങി?
ആ, വാങ്ങി.
എങ്ങനെയാ സദ്യ?
സദ്യയൊക്കെ കുഴപ്പമില്ല, വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ. അപ്പൊ ഹാപ്പി വിഷു. നേരത്തെ ഒരു ചേട്ടൻ പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്നതാവട്ടെ നമ്മുടെ ഓരോ ആഘോഷവും. പ്രത്യേകിച്ച് വിഷു മുൻകാലങ്ങളിൽ എല്ലാവരും പരസ്പരം ഒത്തൊരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഇപ്പോഴും അതെ, അതിന് കുറവില്ല. പക്ഷേ എങ്കിൽ കൂടിയും ആ ഒരു പഴമയുടെ പൊലിമ കുറയുന്നുണ്ട് എന്നൊരു പരാതി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ആ പരാതിക്കപ്പുറത്ത് എല്ലാ മനുഷ്യരും ഒത്തുചേർന്ന് ഈ വിഷു ആഘോഷിക്കാൻ കഴിയട്ടെ. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.